തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ബി ജെ പി പ്രകടനത്തെ സംബന്ധിച്ച് മാധ്യമ പ്രവർത്തകരും നിരീക്ഷകന്മാരും എല്ലാം വിലയിരുത്തി. ഒരാശയപരമായ വ്യതിയാനം കേരളത്തിലുണ്ടാകാൻ പോവുകയാണ്. കേവലമായ ഒരു സീറ്റിന്റെ മാത്രം വിജയമല്ല, കേരളത്തിലൊരു ഐഡിയോളജിക്കൽ ഷിഫ്റ്റ് വരികയാണ്. ഇത്രയും കാലം കേരളം പരീക്ഷിച്ച് പരാജയപ്പെട്ട ആശയങ്ങളിൽ നിന്ന് മാറി ഒരു പുതിയ ആശയത്തിന് കേരളത്തിലെ ജനങ്ങൾ സ്വീകരിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ള ഒരു ഘടനാപരമായിട്ടുള്ള മാറ്റമാണ് കേരളത്തിൽ ഉണ്ടായതെന്നാണ് എല്ലാവരും വിലയിരുത്തിയത്. അങ്ങനെ ശക്തമായൊരു ബഹുജന അടിത്തറയും അതിശക്തമായിട്ടുള്ള ഒരു സംഘടനാ മിഷനറിയും പുതിയ അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജിക്ക് അതിവേഗം കുതിച്ചു മുന്നോട്ട് പോകാനുള്ള ഒരു കരുത്താണ്. രാജീവ് ചന്ദ്രശേഖർജി പാർട്ടിയുടെ പുതിയ അധ്യക്ഷനായി വരുമ്പോ അദ്ദേഹത്തിന് ദൈനംദിന രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യമുണ്ടോ എന്നൊക്കെ ചില ആളുകൾ, മാധ്യമങ്ങള്, ചില വിമർശകന്മാർ തോന്നി തുടങ്ങിയിട്ടുണ്ട്. ദൈനംദിന രാഷ്ട്രീയ പ്രവർത്തനത്തിന് പൂർണ്ണമായിട്ടും സജ്ജനായിട്ടുള്ള അദ്ദേഹത്തിന് അത് നൂറ് ശതമാനം ദൈനംദിനം പൊളിറ്റിക്കൽ ആക്ടിവിറ്റി നടത്താൻ കഴിയുന്ന ഒരാളാണെന്ന് തിരുവനന്തപുരത്തെ കഴിഞ്ഞ ഒരു വർഷത്തെ അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയായി വരുമ്പോ ഇതേ ചോദ്യം എല്ലാവരും ചോദിച്ചു, രാജീവ് ചന്ദ്രശേഖർജിക്ക് എങ്ങനെയാണ് ഒരു ദൈനംദിന പ്രവർത്തകനായിട്ട് വരാൻ കഴിയുന്നത്? അഞ്ച് ദിവസം കഴിഞ്ഞപ്പോ വിമർശകന്മാരെല്ലാം അവരുടെ നിലപാട് മാറ്റി രാജീവ് ചന്ദ്രശേഖർജിയെ പോലെ സ്വീകാര്യനായ ഒരു നേതാവ് തന്നെയാണ് തിരുവനന്തപുരത്തിനും കേരളത്തിനും വേണ്ടതെന്ന് അവർ മാറ്റി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർജിയുടെ മൂന്ന് പതിറ്റാണ്ട് കാലത്തെ അനുഭവ പാരമ്പര്യവും അദ്ദേഹത്തിന്റെ തീക്ഷ്ണമായിട്ടുള്ള ജീവിത അനുഭവങ്ങളും അദ്ദേഹം കൈവച്ച മേഖലകളിലെല്ലാം നേടിയിട്ടുള്ള ഉജ്ജ്വലമായിട്ടുള്ള വിജയങ്ങളും കേരളത്തിലെ പാർട്ടിക്ക് നവോന്മേഷം നൽകും. ഒരു പുതിയ കുതിച്ചുചാട്ടത്തിന് അദ്ദേഹത്തിന്റെ കടിഞ്ഞാൺ, അദ്ദേഹത്തിന്റെ കയ്യിലിരിക്കുന്ന കടിഞ്ഞാൺ അദ്ദേഹം അത് ഉപയോഗിച്ച് മുന്നോട്ട് കൊണ്ടുപോകുമെന്നുള്ള കാര്യത്തിൽ സ്ഥാനമൊഴിയുന്ന അധ്യക്ഷൻ എന്നുള്ള നിലയിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിന്റെ പേര് പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നു എന്നുള്ള ആശയം ഉരുത്തിരിഞ്ഞു വന്ന ഉടനെ തന്നെ കേരളത്തിലെ എല്ലാ ബി ജെ പി നേതാക്കളും ഒരുമിച്ചിരുന്ന് അദ്ദേഹമായിരിക്കും അടുത്ത അഞ്ചു വർഷം കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയെ നയിക്കേണ്ടതെന്ന് ഐകകണ്ഠേനയാണ് തീരുമാനമെടുത്തത്. കഴിഞ്ഞ നാല് മാസമായിട്ട് ഈ മുന്നിൽ നിൽക്കുന്ന നമ്മുടെ മാധ്യമ സുഹൃത്തുക്കളെല്ലാം എന്തെല്ലാം പ്രചരണങ്ങൾ നടത്തി, എന്തെല്ലാം വ്യാഖ്യാനങ്ങളുണ്ടായി, എന്തെല്ലാം ആഖ്യാനങ്ങളുണ്ടായി, അതിനെല്ലാം അപ്പുറത്താണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ കാര്യങ്ങളെന്ന് തെളിഞ്ഞിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ സ്ഥാനാരോഹണത്തിലൂടെ എന്നുകൂടി പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.
വളരെ ഘടനാപരമായിട്ടുള്ള പല മാറ്റങ്ങളും കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നമ്മുടെ പാർട്ടിക്കകത്ത് വന്നുകൊണ്ടിരിക്കുന്നു. കേരളത്തിലെ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയും കൈവയ്ക്കാൻ തയ്യാറായിട്ടില്ലാത്ത മേഖലകളിലെല്ലാം ഭാരതീയ ജനതാ പാർട്ടി കൈവച്ചിരിക്കുന്നു. സുഹൃത്തുക്കളെ, ഇരുന്നൂറ്റി എൺപത് പാർട്ടി മണ്ഡലം പ്രസിഡന്റുമാരിൽ മുപ്പത്തിയൊമ്പത് വനിതാ മഹിളാ പ്രസിഡന്റുമാരെ നിയമിക്കാൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് സാധിച്ചിരിക്കുന്നു. സി പി എമ്മിനോ കോൺഗ്രസിനോ രണ്ട് പതിറ്റാണ്ട് കഴിഞ്ഞാലും സ്വപ്നം കാണാൻ കഴിയാത്ത ഒരു നേട്ടമായി ഞാൻ അതിനെ കണക്കാക്കുകയാണ്. അവർക്ക് സ്വപ്നം പോലും കാണാൻ കഴിയില്ല. മുപ്പത് ജില്ലാ കമ്മിറ്റികളിൽ നാല് ജില്ലാ കമ്മിറ്റികൾ നയിക്കുന്നത് വനിതാ രത്നങ്ങളാണ്. നാരീ ശക്തി എന്നുള്ളത് ഒരു മുദ്രാവാക്യം മാത്രമല്ല ഭാരതീയ ജനതാ പാർട്ടിക്ക്, അതൊരു യാഥാർത്ഥ്യമാണ് എന്ന് തെളിയിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. മുപ്പത്തിയൊന്ന് എസ് സി മണ്ഡലം പ്രസിഡന്റുമാർ, പട്ടികജാതിക്കാരുടെയും പട്ടികവർഗക്കാരുടെയും കാര്യങ്ങൾ സംസാരിക്കുന്ന മറ്റു പാർട്ടികൾ അവർക്ക് എവിടെയാണ് സ്ഥാനം കൊടുത്തിരിക്കുന്നത്? ഇന്നലെ കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞിരിക്കുന്നു, ഒരു പട്ടികജാതിക്കാരനാണെന്നുള്ളതിന്റെ പേരിൽ ഞാൻ കോൺഗ്രസിനകത്ത് അവഗണന നേരിടുകയാണ്. ആ കാലത്താണ് മുപ്പത്തിയൊന്ന് പട്ടികജാതി മണ്ഡലം പ്രസിഡന്റുമാരെ നിയമിക്കാൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് സാധിച്ചിരിക്കുന്നത്. എട്ട് പട്ടികവർഗ മണ്ഡലം പ്രസിഡന്റുമാരെ, എസ് ടി മണ്ഡലം പ്രസിഡന്റുമാരെ കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഈ സംഘടനാ തെരഞ്ഞെടുപ്പിൽ സാധിച്ചിട്ടുണ്ട്. ഭാരതീയ ജനതാ പാർട്ടി ഹിന്ദുക്കളുടെ മാത്രം പാർട്ടിയാണ് എന്നുള്ള ഒരു ആക്ഷേപം എപ്പോഴും നമുക്കെതിരെ ഉയരുന്നതാണ്. അല്ല, ഇതെല്ലാവരുടെയും പാർട്ടിയാണ്. കേരളത്തിൽ ആരൊക്കെ ജീവിക്കുന്നുണ്ടോ അവരുടെ എല്ലാവരുടെയും പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി എന്ന് നമുക്ക് നമ്മുടെ അനുഭവത്തിലൂടെ തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത്തവണ മുപ്പത് ജില്ലാ പ്രസിഡന്റുമാരിൽ മൂന്ന് ജില്ലാ പ്രസിഡന്റുമാർ ക്രൈസ്തവ സമുദായത്തിൽ നിന്നുള്ളവരാണ് എന്ന അഭിമാനത്തോടെ പറയാൻ എനിക്ക് സാധിക്കും. ഏതെങ്കിലും മൂന്ന് ജില്ലാ കമ്മിറ്റികളല്ല. ഇതവിടെ ഇരിക്കുന്നുണ്ടല്ലോ സുരേഷ് ഗോപിജി, നമ്മുടെ കേന്ദ്രമന്ത്രി. അദ്ദേഹം തിരുവനന്തപുരത്ത് ജയിച്ച ആറ്, ലീഡ് ചെയ്ത ആറ് മണ്ഡലങ്ങളിൽ നാല് മണ്ഡലങ്ങളും ഉള്ള ജില്ലാ കമ്മിറ്റിയാണ് ഞങ്ങൾ ക്രൈസ്തവ സമുദായ തൃശൂർ മണ്ഡലം, തൃശൂർ സോറി, ആ നാല് അസംബ്ലി മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന ജില്ലാ കമ്മിറ്റിയാണ് ഒരു ക്രൈസ്തവ നേതാവിനെ നയിക്കാനായിട്ട് ഭാരതീയ ജനതാ പാർട്ടി തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അവിടെ മാത്രമല്ല, കോട്ടയത്ത് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഏറ്റവും സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ, ഇടുക്കി ജില്ലയിൽ ബി ജെ പിക്ക് ഏറ്റവും സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ മൂന്ന് ക്രിസ്ത്യൻ ജില്ലാ പ്രസിഡന്റുമാരെ ഇത്തവണ നിയമിക്കാൻ സാധിച്ചിട്ടുണ്ട്. എല്ലാ വിഭാഗം ജനങ്ങളെയും, എല്ലാ ക്ലാസുകളിലുള്ള ജനങ്ങളെയും, എല്ലാ തരത്തിലുമുള്ള സാമൂഹ്യമായിട്ടുള്ള വിവേചനത്തിന് വിധേയമായിട്ടുള്ള ജനവിഭാഗങ്ങളെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും സംസ്ഥാനത്തും മണ്ഡലങ്ങളിലും ബൂത്തുകളിലും നേതൃനിരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനുള്ള കഠിനമായിട്ടുള്ള പരിശ്രമം കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഗുണം ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഭാരതീയ ജനതാ പാർട്ടിയിലുള്ള വിശ്വാസം വർദ്ധിക്കാൻ സഹായകമായിട്ടുണ്ട്. ഒരു കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം.
മൂന്ന് മുന്നണികളുള്ള സംസ്ഥാനമാണ് കേരളം. മറ്റ് പല സംസ്ഥാനങ്ങളും രണ്ട് മുന്നണികളോ രണ്ട് പാർട്ടികളോ മത്സരിക്കുന്ന സ്ഥലമാണ്. മൂന്ന് മുന്നണികൾ ഓടുമ്പോ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു മുന്നണിയെ നയിക്കുക അല്ലെങ്കിൽ ഒരു പാർട്ടിയെ നയിക്കുക എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ച് അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് വളരെ ശ്രമകരമായിട്ടുള്ള ഒരു ജോലിയാണ്. കാരണം ഇവിടെ കൈ നനയാതെ മീൻ പിടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന പ്രതിപക്ഷമാണ് ഇരിക്കുന്നത്. ഏത് വിഷയത്തിലും സർക്കാരിനെതിരെ ശക്തമായിട്ടുള്ള സമരങ്ങളുമായി ജനകീയ വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിന്റെ സ്വാഭാവികമായിട്ടുള്ള പ്രയോജനം പ്രതിപക്ഷത്തിനാണ് പോകുന്നത്. നമ്മളെ സംബന്ധിച്ച് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് നാം അധ്വാനിക്കുന്നതിന്റെ ഫലം കാലാകാലങ്ങളിൽ യു ഡി എഫ് കൊയ്തെടുക്കുകയാണ്. പക്ഷെ നാം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നിശ്ചയിച്ചു, എൽ ഡി എഫിനെ ആശയപരമായി നേരിടുമ്പോഴും സർക്കാരിനെ രാഷ്ട്രീയമായി നേരിടുമ്പോഴും അതിന്റെ ഒരു ആനുകൂല്യവും യു ഡി എഫിന് ലഭിക്കാൻ പാടില്ല എന്നുള്ള വളരെ കൃത്യമായ ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് നാം കേരളത്തിൽ മുമ്പോട്ട് പോയത്. അതാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് അടിസ്ഥാനപരമായി വളരാനുള്ള വഴിയൊരുക്കിയത്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, തദ്ദേശ സ്ഥാപനങ്ങളിൽ പലതിലും പലതരത്തിലും U D F B J P മെമ്പർമാരെ സ്വാധീനിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയപ്പോഴെല്ലാം കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരുന്ന് ഒരു പഞ്ചായത്തിൽ പോലും യു ഡി എഫുമായിട്ടോ എൽ ഡി എഫുമായിട്ടോ സഹകരിക്കാൻ പാടില്ല എന്നുള്ള കർശനമായ നിലപാട് പാർട്ടി എടുക്കുകയും അമ്പതിൽ പരം മെമ്പർമാരെ ദുഃഖത്തോടു കൂടിയാണെങ്കിലും അവരെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ഒരു തരത്തിലും യു ഡി എഫും എൽ ഡി എഫുമായിട്ട് നീക്കുപോക്കില്ലാതെ സ്വതന്ത്രമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകണം എന്ന് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ഒരു ദശാബ്ദം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭാരതീയ ജനതാ പാർട്ടിയുടെ വളർച്ചയുടെ ദശാബ്ദമാണ്. ഇനി വരുന്ന ദശാബ്ദം ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭരണത്തിലേക്കുള്ള, ഭരിക്കാനുള്ള, കേരളം ഭരിക്കാനുള്ള ദശാബ്ദമാണ്. ആ ദശാബ്ദത്തിൽ പാർട്ടിയെ നയിക്കാനുള്ള ഭാഗ്യം ശ്രീ രാജീവ് ചന്ദ്രശേഖർജിക്ക് ലഭിച്ചിരിക്കുന്നു.